വളരെയധികം സന്തോഷമുണ്ട്. ഇച്ചായനും ഞാനും ആഗ്രഹിച്ചതാണ് ഒരു വീട്. ഇച്ചായനും കുറേ ന്യൂസിൽ പറയുന്നുണ്ടല്ലോ ഒരു വീട് വേണമെന്ന്. അതെനിക്കിപ്പോൾ ടൈം ന്യൂസ് മുഖേന എനിക്കിപ്പോൾ ആ വീട് കിട്ടുകയാണ്. 11 സെൻറ്റും 30 ലക്ഷം രൂപേൻ്റെ വീടുമാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ടൈം ന്യൂസിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും, അവരൊപ്പം നിൽക്കുന്ന ആൾക്കാർക്കും എല്ലാവർക്കും നന്ദി പറയാനുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്, സന്തോഷം.
എൻ്റെ പേര് ഡെനീഷ് ഡേവിസ്, ഇത് ഇനോക്ക് ജോസഫ് ആന്റണി. ഞങ്ങൾ രണ്ടുപേരും ടൈം ന്യൂസ് എന്ന് പറഞ്ഞ ചാനലിൻ്റെ ഡയറക്ടേഴ്സാണ്. ശ്രുതിക്ക് ഒരു വീട് നഷ്ടപ്പെട്ട് ഒരു വീടില്ലാത്ത അവസ്ഥയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ ബന്ധുക്കളെ കാണുകയും അവരോട് ചോദിച്ചു നിങ്ങൾക്കൊരു വീടിന് ആവശ്യകതയുണ്ടോന്ന്. അപ്പോൾ അവർ നമുക്കൊരു റിട്ടേൺ ആപ്ലിക്കേഷൻ തന്നു, ഒരു വീട് ആവശ്യമുണ്ടെന്ന്. തുടർന്ന് ഞങ്ങളൊരു സ്ഥലത്തിന് വേണ്ടി അന്വേഷിച്ചു തുടങ്ങി. അപ്പോൾ ബീന മാം എന്ന് പറഞ്ഞ ആളാണ് നമുക്ക് ഈ സ്ഥലം ഡൊണേറ്റ് ചെയ്തത്. ഇത് 11.5 സെന്റ് സ്ഥലമുണ്ട്, അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ 18/9/2024 നമ്മൾ ഈ സ്ഥലം ശ്രുതിയുടെ പേര് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. 1500 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ് നമ്മൾ പണിയാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഏകദേശം 30 ലക്ഷത്തോളം നമുക്കതിന് ചെലവ് വരുന്നുണ്ട്. ഇന്നായിരുന്നു അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ്. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച വന്ന് 22-ാം തീയതി ഒന്ന് ശ്രുതിയെ കണ്ട് അതിൻ്റെ പ്ലാനൊക്കെ കാണിച്ച് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് നമ്മളിത് പ്രൊസീഡ് ചെയ്യുന്നത്. ഒരു 120 ദിവസത്തെ ഒരു ചലഞ്ച് പോലെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ചാനലിലൂടെ ഇത് എല്ലാ ദിവസത്തെ എന്താ പറയുക അപ്ഡേറ്റ്സ് നമ്മൾ ചാനലിലൂടെ പുറത്തറിയിക്കുന്നതായിരിക്കും. 4 മാസത്തിനുള്ളൊരു വീട് പണിത് പൂർത്തിയാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോഴത്തേക്കും ശ്രുതി ആരോഗ്യവതിയെ തിരിച്ചു വരും നമുക്ക് ആർക്കും പ്രതീക്ഷിക്കാം.
ഞങ്ങൾ കുറച്ച് ഫണ്ട് ഇങ്ങനെ ഞങ്ങളുടെ ഓഫീസിന് വേണ്ടിയായിട്ടൊക്കെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, നമുക്ക് കുറച്ച് കാശ് കയ്യിലുണ്ട്, ഇത് വെച്ച് നമുക്ക് ഇവർക്കൊരു വീട് വെച്ച് കൊടുത്താൽ. അത് ചോദിക്കാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു കുറച്ച് ഇമോഷണൽ ആളും കൂടിയാണ്. കാരണം എനിക്ക് എൻ്റെ ഫാദറിനെ ഞാൻ നഷ്ടപ്പെട്ടത് കോവിഡ് ഇതിലാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു നഷ്ടം വരുന്നു, ഒറ്റപ്പെടുന്നു എന്നൊക്കെ ഉള്ള ഇത് വന്നപ്പോൾ ഞാൻ ആ ഒരു ഫീലിൽ ഇദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ ഇമോഷണലി എടുക്കുന്നൊരു തീരുമാനം ആയതുകൊണ്ട് തെറ്റാണോ ശരിയാണോ എന്നറിയാൻ വേണ്ടിയാണ് ഇദ്ദേഹത്തെ ഞാൻ സമീപിച്ചത്. അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല, റിസ്ക്കാണ്, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അദ്ദേഹം ആ ഒരു ട്രാക്കിലായതുകൊണ്ട് അന്ന് രാത്രി തന്നെ ഞങ്ങൾ ശ്രുതി അഡ്മിറ്റാക്കിയിരുന്ന ആ ഹോസ്പിറ്റലിൽ ചെല്ലുകയും അവരുടെ ബന്ധുക്കാരെയാണ് കാണാൻ പറ്റിയത്. അവരോട് സംസാരിച്ച് ഞങ്ങൾ ഈ കാര്യം പറയുകയും, ആദ്യം അവർക്കൊരു ഡൗട്ടായിരുന്നു, അത് നമ്മൾ തമാശ കളിക്കുകയാണോ എന്താണോ. പക്ഷേ കുറച്ച് സംസാരിച്ച് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മൾ ജെന്യുവനായിട്ട് ചെയ്യാൻ ഉദ്ദേശമുള്ള ആൾക്കാരെ. അങ്ങനെ അവരതിനൊരു സമ്മതപത്രം ഒപ്പിട്ട് തരികയും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫോർവേഡ് ചെയ്യുകയും 18-ാം തീയതി ഞങ്ങളുടെ ഒരു കോണ്ടാക്റ്റിൽ പെടുന്ന ഒരു കോണ്ടാക്റ്റായ, അതായത് നമ്മുടെ ഒരു കോമൺ ഫ്രണ്ടായ ബീന മാഡം, പിന്നെ അവരുടെ ഒരു ഹസ്ബൻഡും, അവരോട് ഞങ്ങളിങ്ങനെ ഈ ഒരു ആവശ്യം പറഞ്ഞു, ശ്രുതിക്കൊരു സ്ഥലം വേണം. അപ്പോൾ അങ്ങനെ അറിഞ്ഞു വന്നപ്പോഴാണ് ഇവരുടെ സ്ഥലം ഇവർ ഞങ്ങൾക്ക് വേണ്ടി ഇത് തരുന്നത്. അവർ മറ്റു പല ചാരിറ്റി വർക്ക്സും ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടരാണ്. പ്രമുഖ കുറേ ചാരിറ്റി വർക്ക്സ് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കത് അവരുടെ ഒരു സഹായത്തോടു കൂടി ഞങ്ങൾക്ക് ഈ 11.5 സെൻറ്റ് സ്ഥലം ഇവിടെ പൊന്നട, അതായത് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് ഇത് അക്വയർ ചെയ്യാൻ പറ്റി.